സത്യങ്ങളെ അറിയിക്കാൻ എന്നോടോതും സമാധാനമായി അതറിയിക്കുകയും സടകുടഞ്ഞെഴുന്നേൽക്കും എല്ലാവരും സത്യത്തെ അറിയുമ്പോൾ മുഖം ചുവക്കും. എന്നോട് ദേഷ്യമായി എല്ലാവർക്കുമേ എന്തിനാണോ അവർക്കു തെളിവുകളെ എതിർക്കുവാനുള്ള ത്രാണിയും ഇല്ലയേ. എന്നിട്ടും പകരം വീട്ടാൻ മുതിരവേ. അവർ തന്നസൂയ മൂത്തു മൂത്തു വന്നു അപവാദമെനിക്കെതിരെ കൂടിയും അതവർക്കു തന്നെ ദോഷം ചെയ്യുമെന്നും അവരറിഞ്ഞില്ലല്ലോ അവർക്കു കഷ്ടം. എൻ സൈന്യത്തിലേക്കു മനുജർ കൂടുവാൻ എന്നുമെപ്പോഴും ആഗ്രഹിച്ചിരുന്നു ഞാൻ. എന്നാൽ ദുഷ്ടന്റെ സൈന്യമോ വളർന്നു പോൽ എൻ സൈന്യബലം എപ്പോഴും കുറയ പോൽ. ആഗ്രഹമൊരിക്കലും കൈവിടില്ലയും അങ്ങേ തള്ളിപ്പറയാൻ മുതിരില്ലയും. അങ്ങേക്കായി മരണം വരിക്കാൻ തയ്യാറും ആഘോഷമായെന്നെ എതിരേൽക്കുമങ്ങും. ഇന്നെനിക്കുറച്ച ബോധ്യം ലഭിച്ചുവും ഈ യാചന അങ്ങു നിരസിക്കില്ലയും. ഇവളെ ഒരിക്കലും ഉപേക്ഷിക്കരുതും ഈ എളിയവൾ കങ്ങു മാത്രം രക്ഷയും.
അറിഞ്ഞുകൊണ്ടൊരിക്കലും വീഴില്ല ഞാൻ. അവൻ കുഴിക്കുന്ന ചതിക്കുഴികളിൽ അറിയാതെ എന്നെ ചാടിക്കാൻ നോക്കിയാൽ അങ്ങോടിയെത്തി രക്ഷിക്കണമേ നാഥൻ. എന്നേക്കും ഹൃദയത്തിനവകാശം എഴുതി ഒപ്പിട്ടങ്ങയെ ഏൽപ്പിക്കുന്നു. എന്നെ അങ്ങു മാത്രം നിയന്ത്രിക്കേണ്ടതും എൻ്റെ ഹൃത്തിനറകൾ തൻ നിർമാതാവും. ഞാനഹങ്കാരിയായാൽ ശിക്ഷിക്കുമങ്ങും ഞാനെന്ന ഭാവം ഇല്ലേ. വേണ്ട വേണ്ടയും ഞങ്ങളിപ്പോൾ ആത്മാർത്ഥ സുഹൃത്തുക്കളും ഞങ്ങൾക്കിനി പിരിയാൻ ഒക്കുകില്ലയും. അനുസരണയില്ലായ്മ എന്നിൽ വന്നാൽ ആഞ്ഞടിക്കുമല്ലോ ഇരുമ്പുദണ്ഡിനാൽ. അലച്ചു വീഴുമേ ഞാൻ അഗ്നികുണ്ഠത്തിൽ, അതെനിക്കോർക്കാനോ വയ്യയേ വയ്യ പോൽ. അങ്ങെനിക്കു ജന്മം നൽകിയ ശിലയും ആ ശിലയെ ഞാൻ വിസ്മരിക്ക അരുതും. ആ ശിലയോ മണലാരണ്യത്തിൽ നിന്നും ആഞ്ഞുവലിച്ചു എന്നെ പൊക്കിയെടുത്തും. അങ്ങുടൻ തന്നെ എന്നെ വാരിപ്പുണർന്നു അങ്ങെന്നെ കണ്ണിലുണ്ണിയായി സൂക്ഷിച്ചു. അങ്ങ് താൽപര്യപൂർവം പരിചരിച്ചു ആ ശില മടിത്തട്ടാക്കിയെനിക്കു തന്നു.
സന്തത സഹചാരിയായി സ്രഷ്ടാവ് സത്യവഴിയിലാദ്യം കാലുകൾ വയ്ക്കും. സന്തോഷമായി നമുക്കു പിഞ്ചെന്നിടം സഹനങ്ങൾ അങ്ങെളുപ്പം ഏറ്റെടുക്കും. ഉലയിലെ സ്വർണം വെള്ളി പോലെന്നെയും ഉരുക്കിയെടുത്തവിടുന്നു ശുദ്ധിയും ഉരച്ചുരച്ചു മാറ്റു കൂട്ടിക്കൂട്ടിയും ഉരലിൽ ഉലയ്ക്ക കൊണ്ടു മിനുക്കിയും. കനവിലെ പൂമെത്തയിൽ തല ചായ്പാൻ കാൽപാദങ്ങൾ വിണ്ടുകീറിടും ചിലപ്പോൾ. കേൾക്കാം നമുക്കെതിരെ അപഖ്യാതികൾ, കൺമുമ്പിൽ കാണാം വഞ്ചനകൾ പുച്ഛിക്കൽ. അഗ്നിയിൽ നിന്നും നമ്മെയോ രക്ഷിക്കുവാൻ അവിടുന്നല്ലാതാരുണ്ടി ഭൂലോകത്തിൽ. അങ്ങ് മാത്രമേ സ്രഷ്ടാവ് മനൂജർത്തൻ, അങ്ങിൽ മാത്രമേ രക്ഷയും മനൂജർത്തൻ. സ്രഷ്ടാവ് സൃഷ്ടികൾക്കേകുന്ന ആജ്ഞകൾ സർവചരാചരങ്ങളും കേൾക്കണം പോൽ. സ്രഷ്ടാവിനാജ്ഞകൾ മനുജരെതിർത്താൽ സ്രഷ്ടാവിൻ ഗൃഹത്തിൽ എത്താനാവില്ല പോൽ. ഒരിക്കൽ സ്രഷ്ടാവിനെ കണ്ടെത്തിയെന്നാൽ ഒരിക്കലും തള്ളിക്കളയല്ലേ നമ്മൾ. ഓർത്തിടും കിടക്കുമ്പോൾ നാശക്കുഴിയിൽ ഓ കഷ്ടം പുതപ്പ് പുഴുക്കൾ കീടങ്ങൾ.
ഇതൊന്നുമൊട്ടുമറിയാതെ നാം ഭൂവിൽ ഈർഷ്യ പ്രതികാരം നിറയ്ക്കും മനസ്സിൽ ഇകഴ്ത്താൻ അന്യരെ മത്സരിച്ചിടുമ്പോൾ ഇടിച്ചു താഴ്ത്തി തള്ളിടും നമ്മെ നാഥൻ. പുച്ഛിച്ചു വാദുഷ്ടർ എന്നെ വിറപ്പിച്ചും പുതിയതാം മോശം നാമങ്ങൾ ചാർത്തിയും പലപ്പോഴും അവരുടെ വാദങ്ങളും പൊളിച്ചിടം എന്നാൽ ഞാൻ മിണ്ടിയില്ലയും. അനുസരിച്ചു സ്രഷ്ടാവിൻ ആജ്ഞകളും അനവധി തവണ നാണം കെടലും അതെനിക്കിപ്പോൾ വിഷയമേ അല്ലയും അവിടുന്നതേറ്റെടുക്കാൻ കൂടെയുണ്ടും. കുന്നുകൾ മലകളെന്നെ കയറ്റിച്ചും കരങ്ങളെ എൻ്റെ അങ്ങിൻ തടിയിലും കെട്ടിച്ചേർത്തൊട്ടിച്ചു നടത്തിയോടിച്ചും കൃപയൊന്നു കൊണ്ടു മാത്രം വീണില്ലയും. ശത്രുതറയിൽ നിന്ന് പാഞ്ഞടുക്കുമ്പോൾ ശക്തി കേന്ദ്രമാം അങ്ങെന്നെ ഉയർത്തുമ്പോൾ ശരറാന്തൽ വെട്ടത്തിലങ്ങേ മാരുതൻ ശയിപ്പിച്ചിടും നിലാവിൽ ആകാശത്തിൽ. എത്ര വട്ടമാണങ്ങെന്നെ ഉയർത്തിയും എണ്ണിയില്ല ഞാനതന്നേ രങ്ങളിലും എന്നെയാ മടിത്തട്ടിൽ ബന്ധിച്ചിരുത്തും എത്ര വേഗത്തിൽ ആകാശത്തിൽ പറക്കും.
ഒരിക്കലെന്നെ ഏറ്റി കൊണ്ടുപോയിയും ഒരായിരം തീച്ചൂളകൾ കാണിച്ചുവും ഒടുങ്ങാത്ത പുക കനലും കരിയും ഒന്നുമറിയാതെ ഞാനു കണ്ടു നിന്നു. അറകൾ മൊത്തം കരി പുരണ്ടിരുന്നു, അറിയുന്നു വ്യക്തമായിപ്പോൾ ഞാനതും. അങ്ങൊരുക്കി തടാകങ്ങളിൽ അഗ്നിയും അങ്ങിൻ ദുഷ്ടമക്കൾ തൻ താമസസ്ഥലം. അങ്ങയിൻ മക്കളായ നാം ധിക്കാരത്താൽ അങ്ങേ വെല്ലുവിളിച്ചപ്പോൾ ഓർത്തില്ല പോൽ അങ്ങുണ്ടെന്നതിനു തെളിവു ചോദിച്ചോർ അഹങ്കാരികൾ ഇന്നുരുകുന്നഗ്നിയിൽ. അങ്ങാകുന്ന സത്യം ഞാൻ പ്രഘോഷിച്ചിടും. ആ ദുഷ്ടരെന്നെ കാർക്കിച്ചു തുപ്പിയാലും അവരൻ കൈകൾ കാലുകൾ വെട്ടിയാലും അവരൻ നാവരിഞ്ഞെടുക്കാൻ വന്നാലും അന്ധകാരത്തോടു ഞാൻ യുദ്ധം ചെയ്തിടും. അതിൽ മുഖ്യനിര ക്ഷമയിൽ പൊരുതും. അങ്ങു സമ്മാനമെത്ത വിരിച്ചു തരും. ആ പൂമെത്തയിൽ ഞാൻ സുഖമായുറങ്ങും. തങ്കയങ്കി നമ്മെ നാഥനണിയിക്കും. താരപ്രഭ നയനങ്ങളിൽ ചൊരിയും. താരാട്ടുമായി സ്തോത്രങ്ങളങ്ങിൻ ദൂതരും തമസിൻ്റെ സ്വാധീനത്തിൽ വീഴരുതും. സത്യത്തെ തിരിച്ചറിയാത്ത ജീവിതം സാമോദം പൂർത്തിയായെന്നു തോന്നിയാലും സമൂഹത്തിൽ മാന്യരെന്നു തോന്നിയാലും സ്രഷ്ടാവിൻ്റെ വിധി മറ്റൊന്നായിരിക്കാം. നമ്മുടെ തെറ്റുകളും കുറവുകളും നാമാദ്യം തന്നെ തിരിച്ചറിഞ്ഞിടേണം. നമുക്കെത്തണം അങ്ങിൻ പൂമേത്തയിലും നാക്കലോകത്തിൻ വഴി അന്വേഷിക്കണം. തീച്ചൂളയിൽ നമുക്കു കിടന്നിടേണ്ട, താഴേക്ക് നമുക്കു നോക്കുകയും വേണ്ട. തീപ്പൊരി നമ്മുടെ ദേഹത്ത് വീഴ്ത്തേണ്ട, തോളിലവൻ ഏറ്റിയാലും കൂറുവേണ്ട. നമുക്കവൻ്റെ ആയുധങ്ങൾ വേണ്ടയും നമുക്കവൻ്റെ നാക്ക് വേണ്ടേ വേണ്ടയും. നമുക്കവൻ്റെ വസ്ത്രങ്ങളോ വേണ്ടയും നാം അവൻ്റെ മുഖം തിരിച്ചറിയേണം. ധവള വസ്ത്രങ്ങൾ ദുഷ്ടൻ ധരിച്ചെത്തും ധരിപ്പിക്കും നമ്മെയോ എളുപ്പത്തിലും. ധാർഷ്ട്യമുള്ളോർ വീഴും വേഗം വലയിലും ധീരത അഭിനയിക്കുന്നോരും വീഴും. ആവർത്തിച്ചു ചെയ്ത അതിക്രമങ്ങൾക്കു അതികഠിന ശിക്ഷ അങ്ങയച്ചിടും. അങ്ങൊരിക്കലും പിൻവലിക്കില്ലയും അഗ്നിയെ അയക്കും ആകാശത്തിൽ നിന്നും. അഗ്നി വിഴുങ്ങുമാ ശക്തി ദുർഗങ്ങളെ ആർപ്പുവിളിയാൽ അട്ടഹാസങ്ങളെ അവരിൻ നേതാക്കളെ വില്ലാളികളെ അശ്വാരൂഢരെ സൈന്യം മുഴുവനുമേ. അങ്ങ് വെളിപ്പെടുത്തിടും രഹസ്യങ്ങൾ അങ്ങ് തന്നിരിക്കും മുന്നറിയിപ്പുകൾ അങ്ങയക്കാതെ വരില്ല അനർത്ഥങ്ങൾ അങ്ങനുവദിച്ചിടും പരീക്ഷണങ്ങൾ. പാരിൽ വിലസുന്നന്ധകാര ശക്തികൾ പ്രലോഭനങ്ങൾ നമുക്കു നൽകിയിടുവാൻ പാരിൻ്റെ നമ്മിൻ സ്രഷ്ടാവാം അങ്ങയിങ്കൽ പാഞ്ഞെത്തും നൽകണം അനുമതിനാഥൻ. അങ്ങവർക്കനുവാദം നൽകുന്നില്ലെങ്കിൽ ആ ദുഷ്ടർ മുട്ടുമടക്കി പോകുന്നു പോൽ ആ സത്യം നമ്മൾ തിരിച്ചറിഞ്ഞിടുമ്പോൾ അറിയാതെ തന്നെ പ്രാർത്ഥിക്കും ശക്തിയിൽ. കരുണയ്ക്കായി നമ്മൾ യാചിച്ചിടേണം, കഴുകിക്കളഞ്ഞിടേണം പാപങ്ങളും കളഞ്ഞ പാപങ്ങൾ ആവർത്തിക്കരുതും. കരുണാമയൻ നമുക്കു രക്ഷ നൽകും.